Hello friends, welcome back to Techniqued Malayalam. മറ്റൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വിവോന്റെ വി സീരീസ് സ്മാർട്ട് ഫോൺ. ഇത് എപ്പോഴും തന്നെ ക്യാമറ സെൻട്രിക് ഡിവൈസസ് ആണ്. വളരെ നല്ല ക്യാമറാസ് ഒരു 30,000 ടു 40,000 രൂപയ്ക്ക് സെഗ്മെന്റിൽ വന്നിരുന്ന ഒരു ഡിവൈസസ് ആണ് വി സീരീസ്. അപ്പോൾ വി സീരീസിലെ ഏറ്റവും പുതിയ ഡിവൈസാണ് V40 series. അപ്പോൾ ഇതിൽ രണ്ട് ഫോൺസാണ് വരുന്നത്, V40 Pro, Vivo V40. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിവോന്റെ V40 എന്ന ഡിവൈസിനെ കുറിച്ചാണ്. എഗെയിൻ ഇത്തവണത്തെ V40 സീരീസിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് ഫോൺസിൽ, അതായത് V40 പ്രോയിലും V40-യിലും സൈസിന്റെ ഓപ്റ്റിക്സ് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ഇറങ്ങിയ Vivo V30 സീരീസിൽ Vivo V30-ക്ക് സൈസ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ കോ എഞ്ചിനീയർഡ് വിത്ത് സൈസ് എഴുതി കാണാം. അപ്പോൾ Vivo V40-ന്റെ അൺബോക്സിങ്ങും അതിനൊപ്പം തന്നെ ഇതിന്റെ ക്യാമറ വിശേഷങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ പറയാം. ഒരുപാട് ക്യാമറ സാമ്പിൾസ് ഉണ്ട്, കാണാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ Vivo V40-ന്റെ അൺബോക്സിംഗിലേക്ക് കടക്കുകയാണ്. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് വരാം. അപ്പോൾ ഇതാണ് Vivo V40-ന്റെ box package. 10 years of Vivo in India. 2014-ലാണ് അവർ ഇന്ത്യയിൽ വന്നത്. Vivo V40 co engineered with Zeiss എഴുതി കാണാം. ബോക്സിന്റെ ബാക്കിൽ കാര്യമായ ഡിഫറൻസ് എഴുതിയിട്ടൊന്നുമില്ല. 8 GB RAM, 128 GB storage എന്നുള്ള വേരിയന്റ് ആണ്. അഗെയിൻ വേറെയും വേരിയന്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഗാഞ്ചസ് ബ്ലൂ എന്ന് പറഞ്ഞ കളറാണ്. ബ്ലൂ കളറുണ്ട്, അതേപോലെ തന്നെ ഒരു പേർപ്പിൾ കളറുണ്ട്, ഒരു ഗ്രേ കളറും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോഡി സാറും ഹെഡ് സാറും കൂടെ എഴുതിയിട്ടുണ്ട്. Head SAR 0.97, body SAR 0.9. അത് ഇൻട്രസ്റ്റഡ് ആയിരിക്കും വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇതാണ് Vivo V40-ന്റെ ബോക്സ് പാക്കേജ്. നമുക്ക് ബോക്സ് ഒന്ന് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ മുകളിൽ Vivo V40 ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി വരുന്നത് ഒരു മാനുവൽ, പിന്നെ അതേപോലെ തന്നെ നല്ലൊരു TPU case, standard TPU കേസാണ്. വാറണ്ടി ഇൻഫർമേഷൻ ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് 80 വാട്ടിന്റെ അഡാപ്റ്ററും കൊടുത്തിട്ടുണ്ട്. ഇതാണ് വിവോന്റെ 80 what adapter. പിന്നെ നമുക്ക് ഒരു ചാർജിങ് കേബിളാണ് കൊടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു സിം ഇജക്ടർ പിന്നുണ്ട്. ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. ഇതാണ് Vivo V40. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നല്ലൊരു പ്രീമിയം എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് കണ്ടില്ലേ, ഒരു റിവറിന്റെ മാതിരത്തെ ഒരു പാറ്റേൺ ആണ്, റിവർ ഫ്ലോയുടെ മാതിരത്തെ പാറ്റേൺ ആണ്. അതാണ് ഇതിന്റെ ഒരു ബാക്കിലെ പാറ്റേൺ. ഇത് ഗ്ലാസ് ഫിനിഷാണ്, വിവോ എന്ന് എഴുതിയത് കാണാം. പിന്നെ ക്യാമറ മോഡ്യൂളും ഒരു നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. ക്യാമറ ഇത് രണ്ടിടത്തിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഓറ ഫ്ലാഷ് ലൈറ്റ് കാണാം. അപ്പോൾ നല്ലൊരു മോഡ്യൂൾ ആണ് കൊടുത്തിരിക്കുന്നത് ഇതിൽ. നല്ലൊരു സ്റ്റൈലിഷ് ഫോം ഫാക്ടറാണ്. ഫുൾ ഗ്ലാസ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇതിനകത്ത് IP68 water and dust resistant capabilities ഉണ്ട്. അതെനിക്ക് തോന്നുന്നു വിവോ വി സീരീസിൽ ഇപ്പോൾ വന്ന ഒരു പുതിയ ഫീച്ചർ എന്ന് വേണ്ടി പറയാം. IP68 water and dust resistant capabilities ഉണ്ട്. പിന്നെ ഡ്യൂൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ്. ഇവിടെ നമുക്ക് സിം ട്രേ കാണാം. അതേപോലെ തന്നെ USB Type C port, speaker unit കാണാം. സൈഡിൽ ഓപ്പണിംഗ് സ്ലോട്ട്സ് ഒന്നുമില്ല. ഇവിടെ നമുക്ക് പവർ ആൻഡ് വോളിയം കീസ് ആണ്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു build quality, fit and finish ആണ്. വളരെ slim and light weight form ഫാക്ടറാണ്. പിന്നെ ഇതിന്റെ വെയിറ്റ് പറയുന്നത് 190 ഗ്രാംസ് ആണ്. അഗെയിൻ അത് അത്ര അധികം ഒന്നും ഇല്ല എന്ന് പറയാം. പിന്നെ 7.58 mm thickness ആണ് വരുന്നത്. അപ്പോൾ അതും കുഴപ്പമില്ലാത്ത നല്ല ഒരു സ്ലിം ചാസി എന്ന് പറയും. അപ്പോൾ ഇതാണ് ഇതിന്റെ ഡിസൈൻ ലാംഗ്വേജ് പറയുക. നല്ല ഒരു ഇൻഹാൻഡ് ഫീലും ഉണ്ട്. അതേപോലെ തന്നെ സ്റ്റേഡി ബിൽഡുമാണ്. IP68 rating ഉണ്ട്. അപ്പോൾ സ്റ്റൈലിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. പ്രീമിയം ബിൽഡാണ് ഓഫർ ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്ക് ഡിസ്പ്ലേയിലോട്ട് പോകാം. ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു AMOLED display ആണ്. 1.5K AMOLED display ആണ്. 120 Hz refresh rate ഉണ്ട്. അറൗണ്ട് നല്ല ഒരു ബ്രൈറ്റ്നസ് ലെവൽസ് ഉണ്ട്. 4500 nits of peak brightness ആണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പിന്നെ ഇതിനകത്ത് ടച്ച് റെസ്പോൺസ് നല്ല DCI-P3 colour gamut ഉണ്ട്. അതേപോലെ NTSC colour gamut ഒക്കെ എല്ലാം തന്നെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടച്ച് റെസ്പോൺസിൻ്റെ കാര്യമാണെങ്കിൽ വളരെ മികച്ചതാണ്. 1.5K AMOLED ആയതുകൊണ്ട് തന്നെ നല്ല പിക്സൽസ് പെർ ഇഞ്ചും ഉണ്ട്. ഡിസ്പ്ലേ ക്വാളിറ്റി ഡെഫിനറ്റ്ലി നല്ലതെന്ന് പറയും. നല്ലൊരു touch response, overall vivid experience ആണ്. കാരണം നമ്മൾ മൂവീസൊക്കെ വാച്ച് ചെയ്യുമ്പോൾ പോലും നല്ലൊരു വിവിഡ് കളേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നല്ലതാണ്. പിന്നെ ബെസൽസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മിനിമൽ ബെസൽസ് ആണെന്ന് പറയും. അഗെയിൻ പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ്, കേർവ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഡിസ്പ്ലേൻ്റെ കാര്യം പറയുന്നത്. നല്ല ഒരു ക്വാളിറ്റി ഡിസ്പ്ലേ നമുക്ക് വിശേഷിപ്പിക്കാം. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഫൺ ടച്ച് OS ആണ്. അഗെയിൻ എബൌട്ട് ഫോൺ എടുക്കുകയാണെങ്കിൽ ഫൺ ടച്ച് OS ആണ്. 2.36 GHz Snapdragon 7 Gen 3 പ്ലാറ്റ്ഫോമാണ്. 8 plus 8 GB extendable റാമാണ് കൊടുത്തിരിക്കുന്നത്. 120 GB storage ആണ്. Android 14 out of the box ആണ്. പ്രോബ്ലം എനിക്ക് തോന്നുന്നു ബൈ ഡിഫോൾട്ട് വേരിയൻറ്റ് 128-ന് പകരം 256 കൊടുക്കാമായിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം ഈ സെഗ്മെൻറ്റിൽ 128 ഇപ്പോൾ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബേസിക് 256 വേണമെന്നുള്ളതാണ്. അഗെയിൻ ഫൺടച്ച് OS നമുക്കറിയാവുന്ന എല്ലാ എക്സ്പീരിയൻസും ഇവിടെ കിട്ടുന്നുണ്ട്. അഡീഷണൽ ഓപ്ഷൻസ്, ഡൈനാമിക് എഫക്ട്സ് പോയി കഴിഞ്ഞാലും ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കാണാം. കസ്റ്റമൈസേഷൻ ടൂൾസ്, അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. ഗെയിം മോഡൊക്കെ ഉണ്ട്. അപ്പോൾ UI experience കൊള്ളാം. ഇനി ബ്ലോട്ട് വെയേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറെക്കുറെ ക്ലീൻ എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. ഫോർ എക്സാമ്പിൾ ഫോൺ പേ, ലിങ്ക്ഡിൻ, അങ്ങനെ കുറച്ച് ആപ്സ് ഉണ്ട്. എന്നാലും ഓവറോൾ ക്ലീനർ UI ആണ് കൊടുത്തിരിക്കുന്നത്. അൺവാണ്ടഡ് ജങ്ക് ആപ്സ് ഒന്നും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് Vivo V40 തരുന്നുണ്ട്. അപ്പോൾ ഏറെക്കുറെ ക്ലീൻ UI എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഫൺടച്ച് OS അത്രയ്ക്ക് പോളിഷ്ഡ് അല്ലെങ്കിലും എഗെയിൻ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. എന്താ പറയുക, പിന്നെ Android 14 out of the box ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. അതിൽ കുഴപ്പങ്ങളൊന്നും തന്നെ ഞാൻ കാണുന്നില്ല. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് Vivo V40-ന്റെ. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് വരാം. ഇവിടെയാണ് എനിക്ക് അത്രയ്ക്ക് ഒരു നല്ല എക്സ്പീരിയൻസ് കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ലാഗോ അങ്ങനത്തെ ഇഷ്യൂസോ ഒന്നും ഞാൻ പറയുന്നത്. സ്നാപ്ഡ്രാഗൺ 7 Gen 3 നല്ലൊരു ചിപ്പാണ്. അറൗണ്ട് 8 lakh above AnTuTu സ്കോറും ഉണ്ട്. എന്നാൽ 30,000 രൂപയ്ക്ക് മുകളിലുള്ള പ്രൈസ് സെഗ്മെൻറ്റിലാണ് ഇത് കോമ്പീറ്റ് ചെയ്യണമെന്ന് ആലോചിക്കണം. അപ്പോൾ ആ ഒരു പ്രൈസ് സെഗ്മെൻറ്റിൽ എനിക്ക് തോന്നുന്നു Snapdragon 7 Gen 3 definitely not acceptable എന്ന് വേണമെങ്കിൽ പറയാം. കാരണം Snapdragon 7 Plus Gen 3, even Snapdragon 8s Gen 3 വരുന്ന ഒരു കാറ്റഗറിയാണ്. അവിടെയാണ് നമുക്ക് സ്നാപ്ഡ്രാഗൺ 7 Gen 3 വരുന്നത്. അപ്പോൾ അത് ഒരു പെർഫോമൻസ് ലെവൽ ഒരു താഴത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ഇതാണ്. അതിനൊപ്പം തന്നെ ഏറ്റവും വലിയ ഡിസപ്പോയിൻമെൻറ്റ് എന്താ വെച്ചാൽ ഇതിനകത്ത് UFS 2.2 storage കൊടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്. അത് ഡെഫിനറ്റ്ലി not acceptable എന്ന് പറയാം. പിന്നെ LPDDR4X റാമും ഉള്ളൂ. അപ്പോൾ ആ ഒരു performance side definitely on the lower side എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ സെഗ്മെന്റിൽ കോമ്പീറ്റ് ചെയ്യുന്ന എല്ലാ ഡിവൈസും തന്നെ UFS 3.1 minimum ഉണ്ട്. അതേപോലെ തന്നെ LPDDR5 റാമുണ്ട്, അല്ലെങ്കിൽ 5X ഉണ്ട്. എന്നാൽ ഇവിടെ 4X-ഉം UFS 2.2 ഉള്ളൂ. അതിനൊപ്പം തന്നെ പ്രോസസ്സറും അത്രയ്ക്കൊരു പവർഫുൾ അല്ല. കാരണം ഇതേ പ്രോസസ്സർ വരുന്ന ഡിവൈസസ് എല്ലാം 25,000 രൂപയ്ക്ക് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് അത്രയ്ക്ക് ഒരു പവർഫുൾ ഡിവൈസ് അല്ല. പ്രോബ്ലി കുറച്ചും കൂടെ ബെറ്റർ പ്രോസസ്സറും നൽകാമായിരുന്നു. അതിനൊപ്പം തന്നെ UFS 3.1 minimum കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. ഇത് പെർഫോമൻസ് ഓറിയൻറ്റഡ് ഡിവൈസ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊരു ക്യാമറ സെൻട്രിക് ഡിവൈസ് ആണ്. അപ്പോൾ പക്ഷേ എന്നാൽ ഡീസൻറ്റ് എക്സ്പീരിയൻസ് ഉണ്ട്. ഡേ ടു ഡേ യൂസേജിൽ ലാഗോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. എന്നാൽ നമുക്കൊരു പവർഫുൾ ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് ഇത് കിട്ടില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ നല്ല ഒരു in display finger print scanner ഉണ്ട്. കോൾ ക്വാളിറ്റി നല്ലതാണ്. എല്ലാ 5G സപ്പോർട്ടും ഉണ്ട്. ആ കാര്യത്തിലൊന്നും തന്നെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. എന്നാൽ ഓവറോൾ പവർഫുൾ ഡിവൈസ് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രയും പവർഫുൾ ആയ ഒരു പ്രോസസ്സർ അല്ല ഈ സെഗ്മെന്റിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പെർഫോമൻസിൻ്റെ കാര്യം പറയുന്നത്. ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ക്യാമറാസിലോട്ട് പോകാം. ക്യാമറയിൽ പറയുമ്പോൾ ഇവിടെ നമുക്ക് ഒരു ഡ്യുവൽ 50 മെഗാ പിക്സൽ ക്യാമറയാണ് വന്നിരിക്കുന്നത്. സൈസ് ഒപ്റ്റിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. Primary 50 mega pixel f1.8 aperture, പിന്നെ ഒരു അൾട്രാ വൈഡ്, അതും 50 മെഗാ പിക്സലാണ്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഓറ ലൈറ്റ് സെൻസർ, ഈ ക്യാമറ മോഡ്യൂളൊക്കെ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി സെൽഫി ക്യാമറയാണെങ്കിൽ അവിടെയും നമുക്ക് ഒരു 50 മെഗാ പിക്സൽ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ക്യാമറേൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരുപാട് സൈസ് മോഡ്സ് ഉണ്ട്, സൈസ് പോർട്രേറ്റ് മോഡ്സ് ഉണ്ട്. അതിനൊപ്പം തന്നെ ഡിഫറെൻറ്റ് ഫോക്കൽ ലെങ്ത്തിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം. 24 mm, അതേപോലെ 35 mm, 50 mm focal ലെങ്ത്തിൽ നമുക്ക് പോർട്രേറ്റ്സ് എടുക്കാം. അതേ പോർട്രേറ്റ്സ് തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് എന്താ പറയുക സൈസിൻ്റെ ബൊക്ക എഫക്റ്റും ആഡ് ചെയ്യാം. ബയോട്ടാർ, പ്ലാനാർ, അങ്ങനത്തെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. അത് വളരെ ഒരു വേഴ്സറ്റൈൽ പോർട്രേറ്റ് ഫോട്ടോഗ്രാഫി ക്യാമറ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അഡീഷണൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി, മാക്രോ ഫോട്ടോഗ്രാഫി, അങ്ങനെ ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ വേറെ ഒരു ഡിസപ്പോയിന്റിംഗ് എന്താ വെച്ചാൽ റിയർ ക്യാമറയിൽ 4K 30 FPS ഉള്ളൂ എന്നുള്ളതാണ് ക്യാമറ റെക്കോർഡിങ്. 4K 60 FPS ഈ സെഗ്മെന്റിൽ വേണ്ടതായിരുന്നു, എന്നാൽ അതില്ല എന്നുള്ളതാണ്. പക്ഷേ സെൽഫി ക്യാമറയിൽ 4K 30 FPS ഉണ്ട്. അത് ഡെഫിനറ്റ്ലി നല്ലതാണ്. കാരണം ഒട്ടുമിക്ക സെൽഫി ക്യാമറാസും 1080p റെസൊല്യൂഷനെ കൊടുത്തിട്ടുള്ളൂ എന്നുള്ളത് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ക്യാമറേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ബേസിക് ഐഡിയ കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ക്യാമറ സാമ്പിൾസ് കാണാം. അപ്പോൾ ഇതെല്ലാം Vivo V40 എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. Definitely the camera centric smart phone എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഒരു ക്വാളിറ്റി എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് നാച്ചുറൽ കളർ മോഡും വിവിഡ് കളർ മോഡും ഉണ്ട്. ഇതെല്ലാം വിവിഡിലെടുത്താണ്. അപ്പോൾ കുറച്ച് റിച്ചർ ടോൺസ് ആയിരിക്കും. നമുക്ക് കുറച്ചും കൂടെ നാച്ചുറൽ വേണമെങ്കിൽ നാച്ചുറൽ ടോണിലെടുക്കാം. അപ്പോൾ കളേഴ്സ് കുറച്ചും കൂടെ സട്ടിലായിട്ട് വരും എന്നുള്ളതാണ്. പക്ഷേ ഓവറോൾ കളർ എക്സ്പീരിയൻസ് നല്ലതാണ്. അതിനൊപ്പം തന്നെ ഡീറ്റെയിൽസും ഷാർപ്നെസ് ലെവൽസും എല്ലാം തന്നെ നല്ലതായിട്ട് എനിക്ക് തോന്നി. പോർട്രേറ്റ്സ് അടിപൊളിയായിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പോർട്രേറ്റ് ക്യാമറ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ഓപ്ഷൻസ്. അതേപോലെ ഫെസ്റ്റീവ് മൂഡ് എന്നൊക്കെ പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഫെസ്റ്റിവൽസ് ഒക്കെ നമുക്ക് ഉത്സവങ്ങളൊക്കെ കവർ ചെയ്യാനൊക്കെ ആയിട്ട് നല്ല ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെന്നാണ് വിവോൻ്റെ എന്താ പറയുക ക്ലെയിം. എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, എന്നാലും അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലോ ലൈറ്റ് എക്സ്പീരിയൻസിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ചെറിയ രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വേണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാർപ്നെസ് ലെവൽസ് അത്രയ്ക്ക് തോന്നിയില്ല. എന്നാലും ഓവറോൾ ക്യാമറ എക്സ്പീരിയൻസ് സെൽഫീസ് ആണെങ്കിലും എല്ലാം കൊണ്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ല ഒരു ക്യാമറ സെൻട്രിക് ഡിവൈസ് നമുക്കിതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ ഒരു ക്യാമറ സെൻട്രിക് ഡിവൈസ് ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് വിവോൻ്റെ V40. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തത് ബാറ്ററി. ബാറ്ററി ലൈഫ് ഇംപ്രൂവ് ആയിട്ടുണ്ട്. കാരണം 5500 മില്ലി ആമ്പോ ബാറ്ററിയാണ്. ഒരു 500 മില്ലി ആമ്പോ അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. അതിനൊപ്പം തന്നെ 80 വാട്ട് എന്താ പറയുക, ഫ്ലാഷ് ചാർജ് വരുന്നുണ്ട്. 80 വാട്ട് ചാർജ് എനിക്ക് തോന്നുന്നു 5500 around 40-45 minutes എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ടെസ്റ്റിംഗ് കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അത് കാരണം പറയാൻ പറ്റില്ല. എന്നാലും നല്ല ഒരു ചാർജിങ് സ്പീഡ് ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫും കിട്ടുന്നുണ്ട്. 5500 വളരെ സ്ലിം ചാസിയിലാണെന്ന് ആലോചിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വിവോൻ്റെ ബാറ്ററി, Vivo V40-ന്റെ ബാറ്ററി ലൈഫ് നല്ലതാണെന്ന് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഇതായിരുന്നു Vivo V40-ന്റെ ഒരു അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷനും. അപ്പോൾ ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, നല്ലൊരു ഡിസൈൻ ലാംഗ്വേജ് ആണ്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. പിന്നെ IP68 water and dust resistant capabilities ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ നല്ലൊരു ബിൽഡാണ്, സ്ട്രോങ് ബിൽഡാണ്, അതും നല്ലൊരു ആസ്പെക്റ്റാണ്. ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്, നല്ല ബ്രൈറ്റ്നസ് ലെവൽസ് ഉണ്ട്. സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കുഴപ്പമില്ല, ഫൺടച്ച് OS ആണ്, നമുക്കറിയാലോ, ചില രീതിയിൽ കുഴപ്പമില്ല, എന്നാൽ കുറേ കൂടെ റിഫൈൻമെൻറ്റ് ആവശ്യമുണ്ട്. പ്രോസസ്സറാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ ഒരു ഡൗൺ സൈഡ് എന്ന് പറയാവുന്നത്. എന്നാൽ ലാഗോ ഇഷ്യൂസ് ഒന്നും ഉണ്ടില്ല. എന്നാൽ ഈ സെഗ്മെൻറ്റിൽ ഇതിലും ബെറ്റർ പ്രോസസ്സറുള്ള ഡിവൈസസ് ഉണ്ട്. പക്ഷേ ക്യാമറ അടിപൊളിയാണ്, അതേപോലെ ബാറ്ററി ലൈഫും നല്ലതാണ്. പിന്നെ UFS 2.2 storage ഉള്ളതാണ് എനിക്ക് വേറൊരു ഡൗൺ സൈഡായിട്ട് തോന്നിയത്. അപ്പോൾ ഇതായിരുന്നു Vivo V40-ന്റെ അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷൻ. ഇത് റിവ്യൂ അല്ല കേട്ടോ, ഫസ്റ്റ് ഇംപ്രഷൻസ് ആണ്. അപ്പോൾ ഈ ഡിവൈസ് ഞാനൊരു ഒന്നര ആഴ്ച യൂസ് ചെയ്തിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് Vivo V40-ന്റെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see in our next video. Have great day.